1980 ഏപ്രിലിൽ തെക്കേ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിലെ അമ്പോറ്റ എന്ന നഗരത്തിൽ കനത്ത മഴ പെയ്യുന്നു. ആ മഴ പൊടുന്നനെ കുത്തിയൊലിക്കുന്ന ഒരു വെള്ളപ്പൊക്കമായി മാറുന്നു. മുമ്പിൽ കണ്ട സകലതിനെയും ആ വെള്ളപ്പാച്ചിൽ വലിച്ചു കൊണ്ടുപോകുന്നു. ചെടിയും മരങ്ങളും എല്ലാം കടപുഴകി ഒടുക്കം മണ്ണുൾപ്പെടെ എങ്ങോട്ടെന്നില്ലാതെ ഒലിച്ചു പോകുന്നു. ആ മിന്നൽ പ്രളയം ഒടുങ്ങിയപ്പോൾ അമ്പോറ്റ നഗരം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചു. പ്രളയം വലിച്ചു കൊണ്ടുവന്ന അനേകം മാലിന്യങ്ങളിൽ മനുഷ്യാസ്ഥികളും തലയോടുകളും. മേൽമണ്ണ് ഭാഗത്തിനടിയിൽ പിന്നെയും അനേകം അസ്ഥികൂടങ്ങൾ വെളിച്ചം നോക്കി നിൽക്കുന്നു. അമ്പോറ്റ അസ്ഥികൂടങ്ങളുടെ നഗരമായി ഒറ്റ ദിവസം കൊണ്ട് മാറുന്നു. വെള്ളപ്പൊക്കം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം കർവാന പോവേഡ എന്ന സ്ത്രീ അവരുടെ 12 വയസ്സുള്ള മകളുമായി അടുത്തുള്ള ചന്തയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നു. അവിടെ വെച്ചൊരു യുവാവ് ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്നു. തെരുവ് കച്ചവടക്കാരുടെ സമയോചിത ഇടപെടൽ അയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കാൻ സാധിക്കുന്നു. ആദ്യമൊന്നും ആ യുവാവ് പോലീസിനോടൊന്നും പറയുന്നില്ല. അയാൾ കുറ്റസമ്മതം നടത്തുമ്പോൾ പോലീസ് സ്റ്റേഷൻ തന്നെ തരിച്ചു പോകുന്നു. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊല്ലാനായിരുന്നു പദ്ധതി. ഇതുവരെ ഞാൻ ഇക്വഡോറിൽ 200-ലേറെ പെൺകുട്ടികളെയും 10-നടുത്ത് പെറുവിലും എണ്ണമില്ലാതെ കൊളംബിയയിലും ബലാത്സംഗം ചെയ്ത് കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ട്. പെട്രോലോപ്പസ് എന്ന ലോകം കണ്ട ഏറ്റവും വലിയ ബലാത്സംഗ പരമ്പര കൊലയാളിയുടെ നിഷ്ഠൂരമായ കൊലപാതക കഥകളിലേക്കുള്ള താക്കോലായിരുന്നു ആ അസ്ഥിവാരങ്ങൾ. അവ കുഴിച്ചെടുക്കപ്പെട്ട സത്യങ്ങളായി പിന്നീട് മാറി. ഒരു കൂട്ടം അസ്ഥികൂടങ്ങൾ മണ്ണിനുള്ളിലും പുറത്തുമായി സത്യത്തെ അന്വേഷിക്കുന്ന ഒരു ഇന്ത്യൻ ഉദാഹരണം സമീപകാലങ്ങളായി ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. KARNATAKA ത്തിലെ DHARMASTHALA. മംഗലാപുരത്ത് നിന്ന് ഉദ്ദേശം 70 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന മഞ്ജുനാഥസ്വാമി ക്ഷേത്രവും ചരിത്രകാലങ്ങൾ അടയാളം വെച്ച് ജൈന സംസ്കാരത്തിന്റെ അവശേഷിപ്പുകളും ഉൾക്കൊള്ളുന്ന DHARMASTHALA. 100 ഏക്കറിന് മുകളിൽ പരന്നു കിടക്കുന്ന ക്ഷേത്രഭൂമി. ക്ഷേത്ര ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിൽ സ്കൂൾ, കോളേജ്, ലോഡ്ജ്, ഹോട്ടൽ തുടങ്ങി വലിയൊരു ടൗൺഷിപ്പ്. രണ്ടു നേരവും ലഭിക്കുന്ന സൗജന്യ ഭക്ഷണം. ദിനേന പതിനായിരങ്ങൾ വന്നു പോകുന്ന പുണ്യഭൂമി പെൺകുട്ടികളുടെ മരണഭൂമിയായി മാറിയത് ഞെട്ടലോടെയാണ് ഏവരും കേട്ടത്. പഠനത്തിനോ തീർത്ഥാടനത്തിനോ താമസത്തിനോ വിനോദസഞ്ചാരത്തിനോ എത്തുന്ന പെൺകുട്ടികളിൽ പലരും ധർമ്മസ്ഥലയിൽ നിന്ന് അപ്രത്യക്ഷരാകുന്നു. ചിലരുടെ ശരീരം നേത്രാവതി പുഴയിൽ ഒഴുകുന്നു. ചിലർ എന്നേക്കും തിരിച്ചു വരാതെ മണ്ണിനുള്ളിൽ ഒളിച്ചിരിക്കുന്നു. 1994 മുതൽ 2005 വരെ DHARMASTHALA ട്രസ്റ്റിന് കീഴിൽ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്ത ഒരാളുടെ മൊഴിയാണ് ഈ 2025 ധർമ്മസ്ഥലയെ വാർത്തയുടെ ഭൂപടത്തിൽ വരച്ചു വെക്കുന്നത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടന്നുവരുന്ന പരിശോധനയിൽ അതൊക്കെ യാഥാർത്ഥ്യങ്ങളാണെന്ന് തെളിയുകയും ചെയ്യുന്നു. ധർമ്മസ്ഥലയെക്കുറിച്ച് ഒരു വാർത്ത പോലും പുറത്തു വരാതെ ഭൂതത്താൻ കോട്ട പോലെ കാത്ത KARNATAKA ത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ അങ്കലാപ്പിലാണ്. BJP KARNATAKA പ്രതിപക്ഷ നേതാവായ R Ashoka ഒറ്റയടിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കേരളം സൃഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. സർക്കാർ തലത്തിൽ നടന്ന ഗൂഢാലോചനയാണെന്നും വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് മുസ്ലിമാണെന്നും ലക്ഷ്യം ഹിന്ദു വിശ്വാസം തകർക്കലാണെന്നുമൊക്കെ അയാൾ പറയുന്നുണ്ട്. KARNATAKA ഭരിക്കുന്ന കോൺഗ്രസോ പ്രതിപക്ഷമായ BJPയോ പ്രധാന പാർട്ടിയായ ജനതാദളോ പക്ഷേ ധർമ്മസ്ഥലയിൽ അരങ്ങേറിയ അധർമ്മത്തെ ചോദ്യം ചെയ്യാൻ ഒരിക്കലും തയ്യാറാവുന്നില്ല. എന്തിന്? ആരെ സംരക്ഷിക്കാനാണ് ഈ ദീർഘമൗനം? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തെ എന്തിനാണ് BJP പ്രതിസ്ഥാനത്ത് നിർത്താൻ ശ്രമിക്കുന്നത്? ധർമ്മസ്ഥലയിലെ ഹീനമായ ഈ നരമേധത്തെ ആദ്യമായി ചോദ്യം ചെയ്തത് വർഷങ്ങൾക്ക് മുമ്പ് CPM-ഉം CPIയുമായിരുന്നു. ധർമ്മസ്ഥലയിൽ കാണാതായ പെൺകുട്ടികളെക്കുറിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾക്ക് ഇടതുപക്ഷ നേതൃത്വം നൽകി. എതിരില്ലാതെ DHARMASTHALA പ്രമാണിമാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയിച്ചിരുന്ന കാലം അത്ര വിദൂരത്തൊന്നുമല്ല. 1986 ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ദേവാനന്ദനെ അതിന് പകരമായി നൽകേണ്ടി വന്നത് 17-കാരിയായ മകളുടെ ജീവനായിരുന്നു. മകളെ തട്ടിക്കൊണ്ടുപോയ സംഘം വിട്ടുകൊടുക്കാൻ പത്രിക പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. പാർട്ടി പത്രിക പിൻവലിക്കാൻ നിർദ്ദേശിച്ചു. പക്ഷേ മകൾ തിരിച്ചെത്തിയില്ല. 58-ാം ദിവസം 2 കിലോമീറ്റർ അകലെ പുഴയിൽ കയ്യും കാലും കെട്ടിയ നിലയിൽ പെൺകുട്ടിയുടെ അസ്ഥികൂടം പ്രമാണിമാരുടെ താക്കീതായി ഒഴുകി നടന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ കേസ് അന്വേഷിക്കൽ അവരുടെ പണിയല്ലെന്നായിരുന്നു അന്നത്തെ പരാതിയിൽ പോലീസ് വിശദീകരണം. 2012 വീടിന് ഏതാനും മീറ്റർ അകലെ വെച്ച് കാണാതായ സൗജന്യ എന്ന 17-കാരിയുടെ ജഡം ലഭിക്കുന്നത് വനത്തിൽ മരത്തോട് ചേർത്ത് കെട്ടിയ നിലയിലായിരുന്നു. നിർഭയ കേസ് പോലെ കൊടും ക്രൂരത കണ്ട സൗജന്യക്കും പക്ഷേ നീതി ലഭിച്ചില്ല. അന്ന് ഭരണത്തിലിരുന്ന BJPക്കും 6 മാസം കഴിഞ്ഞ് അധികാരത്തിലെത്തിയ കോൺഗ്രസും കടുത്ത നിസ്സംഗതയിലായിരുന്നു. അന്വേഷിക്കാൻ സാധ്യതയേറെ ഉണ്ടായിട്ടും കോൺഗ്രസ് ഒന്നും ചെയ്തില്ല. ധർമ്മസ്ഥലയുടെ നിഗൂഢത അന്വേഷിച്ച് പോയവരെല്ലാം ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ടു. ലങ്കേഷ് പത്രികയുടെ ലേഖകനായിരുന്ന റഷീദ് തയ്യാറാക്കിയ ദീർഘലേഖനം ധർമ്മസ്ഥലയുടെ അനീതിയുടെ ഇരുട്ടിലേക്ക് ഒരു മെഴുകുതിരിയായിരുന്നു. പക്ഷേ മംഗലാപുരത്ത് ലോഡ്ജിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടാൻ മാത്രമായിരുന്നു റഷീദിന്റെ വിധി. അന്ന് കോൺഗ്രസ് പക്ഷത്തിരുന്ന് ഭരിച്ച SM കൃഷ്ണയ്ക്കും മൗനമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ധർമ്മസ്ഥലയുടെ പാപബോധത്തിന്റെ ഭാരം കോൺഗ്രസിനെയും BJPയെയും ഒരുപോലെ വേട്ടയാടും. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ ജൂലൈ 3-ന് പരാതി ഉയർന്നിട്ടും ജൂലൈ 29 വരെ സ്ഥലം മാർക്ക് ചെയ്യാൻ പോലീസ് കാത്തുനിന്നത് ആർക്കു വേണ്ടിയാണ്? KARNATAKAയിലെ ഭരണ പ്രതിപക്ഷ പാർട്ടികൾ നീണ്ട മൗനത്തിലാവുന്നത് ആർക്കു വേണ്ടിയാണ്? ഉന്നാവിലും ഹസ്രത്തിലും ഉയർന്ന രാഹുൽ ഗാന്ധിയുടെ നാവിന് DHARMASTHALA അപരിചിതമാവുന്നത് എന്തുകൊണ്ടാണ്? KARNATAKAയിൽ നിന്നുള്ള MP ആയിട്ടും ധർമ്മസ്ഥലം എന്ന പേര് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് മിണ്ടാനാവാത്തത് എന്തുകൊണ്ടാണ്? ധർമ്മസ്ഥലയിലെ നേത്രാവതി പുഴക്കരയിൽ നിബിഡവനത്തിൽ ഇനിയും വെളിച്ചം കാണാനാവാത്ത അസ്ഥികൂടങ്ങൾ ഒരുമിച്ച് ചോദിക്കുന്നതും അതേ ചോദ്യമാണ്. ആർക്കു വേണ്ടിയാണ് ഈ അനീതി തുടരുന്നത്?